സന്നിധാനം സ്വാമി സന്നിധാനം.
അയ്യപ്പസ്വാമിയെ പറ്റി പറയുമ്പോൾ Kaliyuga വരദൻ എന്നാണ് നമ്മളെല്ലാവരും പറയാറുള്ളത്. കലിയുഗത്തിൽ അയ്യപ്പസ്വാമിയാണ് ഭജിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനൊരു പക്ഷേ കാരണം അയ്യപ്പസ്വാമിയുടെ ഐതിഹ്യങ്ങളും കഥകളും അല്ലെങ്കിൽ ശബരിമലയിലെ ആചാരങ്ങളും ഒക്കെ നോക്കുമ്പോൾ ഇതെല്ലാം ഒരു സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും അല്ലെങ്കിൽ സാധാരണക്കാരന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ചില മറ്റ് പല സമ്പ്രദായങ്ങളും ഒരു സാധാരണ ഒരാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതാവണമെന്നില്ല. വളരെ ഈ താന്ത്രികവും വൈദികവുമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ ഗഹനമായ പഠനമില്ലാത്ത ഒരാൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞുകൂടാ. പക്ഷേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അത്തരം താന്ത്രികമായിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ള വിധികൾക്കൊക്കെ ഉപരി പ്രാധാന്യം ഒരു സാധാരണക്കാരനായ ഒരു ഭക്തൻ്റെ വ്രതനിഷ്ഠയ്ക്കും തുടർന്ന് ശബരിമലയിലേക്ക് പോകുമ്പോഴുള്ള ആചാരങ്ങളിലും ഒക്കെയാണ്. അപ്പോൾ ഇത്തരം ആചരണങ്ങൾക്കൊക്കെ പിന്നിലുള്ള കഥകളും പിന്നിലുള്ള തത്വങ്ങളുമൊക്കെ നമുക്കെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നതും മനസ്സിലാക്കാൻ പറ്റുന്നതും ജീവിതത്തിൽ പ്രായോഗികമായി അനുവർത്തിക്കാൻ പറ്റുന്നതുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാകാം ശബരിമല അയ്യപ്പസ്വാമിയെ Kaliyuga വരദൻ എന്ന് വിളിക്കുന്നത്. പിന്നെ ഈ അയ്യപ്പസ്വാമിയുടെ ഒരു ഉൽപ്പത്തി എന്ന് പറയുന്നത് യോഗപുരുഷൻ അല്ലെങ്കിൽ ഒരു യോഗീശ്വരൻ എന്നൊക്കെ ഉള്ള ഒരു ഐതിഹ്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു വശം അല്ലെങ്കിൽ ഇതിനൊരു ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പുത്രനായി അയ്യപ്പസ്വാമി ഉണ്ടായെന്നുള്ള ഒരു കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഒരു കഥയുടെ ഉൽപ്പത്തിയുടെ കാരണവും ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അതായത് ഒരു കാലഘട്ടത്തിൽ ഈ ശൈവരും വൈഷ്ണവരും തമ്മിൽ ഭയങ്കര സംഘർഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ഒരു വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയുള്ള വേർതിരിവ് കാണിക്കലും ഒക്കെ ഉണ്ടായി. ദുഃഖകരം ഇന്നും അത് നിലനിൽക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും. ഒരു പക്ഷേ കേരളത്തിൽ കുറവായിരിക്കാം, പക്ഷേ മറ്റ് പല പ്രദേശങ്ങളിലും ഇന്നും നിലനിന്ന് വരുന്നുണ്ട്. ചില തീവ്ര വൈഷ്ണവർ ഭസ്മം വീണാൽ പോലും പോയി കുളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ ഇന്നും നിലനിന്ന് വരുന്നുണ്ട്. പക്ഷെ അന്നൊരു കലാപത്തിലേക്കും വലിയ സംഘർഷത്തിലേക്കും ഒക്കെ ഒരു കാലത്തെത്തിയപ്പോൾ അതിൻ്റെ ഒരു ശമനത്തിന് വേണ്ടിയാണ് അയ്യപ്പൻ മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും പുത്രനായി ഇവരുടെ രണ്ടുപേരുടെയും അംശങ്ങൾ ചേർന്ന ഒരു മൂർത്തി സ്വരൂപമായിട്ട് കൽപ്പിച്ചത്. അപ്പം ഈ എല്ലാ കൂട്ടരെയും സമാധാനത്തിൻ്റെ ഒരു വഴിയിലേക്ക് വിടാൻ കൂടിയാണ് ഇത്തരം ഒരു ഐതിഹ്യം ഇതുമായി ചേർത്തിണക്കിയിട്ടുള്ളത്. ഈ ശാസ്താവിൻ്റെ ഒരു ആരാധന അല്ലെങ്കിൽ ഒരു ദേവാരാധന ആരംഭിച്ചത് പിന്നീടാണോ അതോ പണ്ടുകാലം മുതലേ ഇല്ലായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലരുടെയും ഇടയിലുണ്ട്. ശരിക്കും നമ്മൾ നോക്കുവാണെങ്കിൽ പ്രാചീന കാലത്ത് ശബരിമല എന്ന് പറയുന്ന ആദിശാസ്താവ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നതും. ഇത് വളരെ പഴക്കം ചെന്നതുമാണ്. പരശുരാമ മഹർഷി തന്നെ പ്രതിഷ്ഠിച്ച അമ്പലങ്ങളാണ് ശബരിമലയും അച്ചൻകോവിലും ആര്യങ്കാവും കുളത്തൂപ്പുഴയും ഒക്കെ. ഇവിടെയെല്ലാം ശാസ്താവുമാണ്. അപ്പോൾ അതിലൂടെ തന്നെ മനസ്സിലാക്കാം ആ ഒരു കാലഘട്ടവും അതിൻ്റെ ഒരു പഴക്കവും, അല്ലാതെ ഒരു പിന്നീടൊരു കാലഘട്ടത്തിൽ കയറിക്കൂടിയതല്ല എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഈ ശാസ്താവിൻ്റെ വാഹനത്തെ പറ്റിയുള്ള ഒരു തർക്കവുമുണ്ട്. അതായത് പുലിയാണോ കടുവയാണോ കുതിരയാണോ ആനയാണോ എന്നൊക്കെയുള്ള പലവിധ സംശയങ്ങളുണ്ട്. ആനയും കുതിരയും ഒക്കെയായിട്ട് പല ഭേദങ്ങളുണ്ട്. പല സങ്കല്പത്തിലുള്ള ശാസ്താവിന് പല വാഹനങ്ങളിലായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. പക്ഷേ ശബരിമലയിൽ കുതിര തന്നെയാണ് വാഹനം. ശബരിമല ധർമ്മശാസ്താവിന് കുതിര തന്നെയാണ് വാഹനം. ഈ ആനയായി വാഹനമായിട്ടുള്ള ഒരു ശാസ്ത്രസങ്കല്പവും നിലവിൽ ഉണ്ട്. പുരാണങ്ങളിൽ മഹാവിഷ്ണുവിന് 10 അവതാരങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതുപോലെ ധർമ്മശാസ്താവിൻ്റെ ഒരു അവതാരമാണോ അയ്യപ്പസ്വാമി എന്നുള്ളതും നമ്മൾ പൊതുവെ കേട്ടുവരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റും. അയ്യപ്പസ്വാമി ധർമ്മശാസ്താവിൻ്റെ ഒരു വലിയൊരു ഉപാസകനും ആയിട്ടുള്ളൊരു യോഗീശ്വരൻ, ഒരു തപസ്വിയായിരുന്നു അയ്യപ്പസ്വാമി. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ജന്മനാ തന്നെ ആ ഒരു അനുഗ്രഹം, ധർമ്മശാസ്താവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയ ഒരാൾ, ആ ധർമ്മശാസ്താവിൽ തന്നെ ലയനം പ്രാപിക്കുകയും ചെയ്ത ഒരാൾ. അപ്പം ധർമ്മശാസ്താവിൻ്റെ ഒരർത്ഥത്തിൽ ധർമ്മശാസ്താവിൻ്റെ ഒരു അവതാരം ആ ഒരു കാലഘട്ടത്തിൽ, ഈ അയ്യപ്പസ്വാമി ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ധർമ്മശാസ്താവിൻ്റെ തന്നെ ധർമ്മം സംസ്ഥാപിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു അവതാരമായിട്ട് തന്നെ നമുക്കിതിനെ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. പിന്നെ ശബരിമല ധർമ്മശാസ്താവ് ചാത്തനാണെന്നും അയ്യൻ, ബുദ്ധൻ ഇത്തരം കാര്യങ്ങളെപ്പറ്റിയൊക്കെ പലരും പറയുന്നുണ്ട്. പുരാണങ്ങളിൽ മഹാവിഷ്ണുവിന് 10 അവതാരങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ ഒരു അർത്ഥത്തിൽ ധർമ്മശാസ്താവിൻ്റെ ഒരു അവതാരമാണോ അയ്യപ്പൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ അയ്യപ്പസ്വാമി ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് അയ്യപ്പസ്വാമിയുടെ ഒരു നിയോഗത്താൽ ജനിച്ചതും ജീവിച്ചതും ഒടുവിൽ അയ്യപ്പസ്വാമിയിൽ ലയനം പ്രാപിക്കുകയൊക്കെ ചെയ്ത ഒരു യുഗപുരുഷൻ, ഒരു യോഗീശ്വരൻ, ഒരു തപസ്വി ആകാം അയ്യപ്പസ്വാമി. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഒരു അവതാരപുരുഷൻ എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ ശബരിമല ധർമ്മശാസ്താവിനെ മറ്റ് പല രീതിയിലും ചിത്രീകരിച്ച് നമ്മൾ കാണുന്നുണ്ട്. അയ്യൻ, ചാത്തൻ, ബുദ്ധൻ, ഇത്തരം പല രീതിയിൽ കാണുന്നുണ്ട്. ഈ അയ്യൻ ഒരു ശൈവാംശമുള്ളതും ചാത്തൻ ഒരു വിഷ്ണുവാംശമുള്ള ദേവതാസങ്കല്പമാണ്. അപ്പം അത് ശബരിമല ധർമ്മശാസ്താവുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പിന്നെ ബുദ്ധനും ആയിട്ടും പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷേ ഈ ഭഗവാൻ ശ്രീ ബുദ്ധൻ കൊണ്ടു നടന്ന പഠിപ്പിച്ച ആശയങ്ങൾ തന്നെയാണ് ഒരു പക്ഷേ ഈ ശബരിമല വ്രതക്കാലത്തും അല്ലെങ്കിൽ അയ്യപ്പന്മാർ സ്വാമിമാരും ഒക്കെ പാലിക്കുന്നതും. ഇത് വളരെയധികം എങ്ങനെയൊക്കെയോ ഒരു വലിയ ബന്ധം തോന്നുന്നു. ഭഗവാൻ ബുദ്ധനും ഇതേ ആശയങ്ങളെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുക്കെ അദ്ദേഹം ലോകത്തിനായി പറഞ്ഞുകൊണ്ട് നടന്നതും. അപ്പം ആ ഒരു അർത്ഥത്തിലൊരു ബന്ധമുണ്ട്. പക്ഷേ ശബരിമല ധർമ്മശാസ്താവ് ഒരിക്കലും ഒരു ബുദ്ധ ക്ഷേത്രമോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഒരു കാലഘട്ടത്തിൽ, അതായത് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലയ്ക്കൽ ഭാഗത്ത് ബുദ്ധന്മാർ ധാരാളം ഉണ്ടായിരുന്നെന്നും അവർ ശബരിമലയിലൊക്കെ ധാരാളം ബുദ്ധന്മാരങ്ങനെ പെരുമാറിയിട്ടുണ്ടെന്നുള്ളതൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട് പണ്ട് കാലത്ത്. അപ്പം ആ ഒരു ഇത് മാത്രം ബന്ധം മാത്രമേ ശബരിമലയും ഒരു ബുദ്ധിസവുമായിട്ട് ഉള്ളൂ. അല്ലാതെ അവിടെ ഇരിക്കുന്ന മൂർത്തിയും ബുദ്ധനും തമ്മിലങ്ങനെ ബന്ധങ്ങളൊന്നുമില്ല. ഈ ഒരു ആശയപരമായിട്ടുള്ള ഒരു ഐക്യത ഒഴിച്ചാൽ.
സന്നിധാനം സ്വാമി സന്നിധാനം, സന്നിധാനം സ്വാമി സന്നിധാനം.